സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. പ്രപഞ്ചത്തിൽ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന പല കാര്യങ്ങളും നാം കാണാറില്ല. പലതും നമുക്ക് കാണുവാൻ കഴിയാത്ത വിധം അതിസൂക്ഷ്മവും മറ്റു ചിലത് അതിവേഗമോ അതിസാവധാനമോ ചലിക്കുന്നവയോ സംഭവിക്കുന്നതോ ആണ്. എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മൈക്രോസ്കോപ്പ് ക്യാമറ കൊണ്ടോ ഇത്തരത്തിലുള്ള ചലനങ്ങളും വളർച്ചകളും ചിലർ നമുക്ക് ദൃശ്യമാക്കി തരാറുണ്ട്. ഒരു ചെടി വളരുന്നത് അല്ലെങ്കിൽ ഒരു പൂ മൊട്ട് വിടരുന്നത് നാം എത്ര സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാലും അതിൻ്റെ വളർച്ച, അതിൻ്റെ ചലനങ്ങൾ നമ്മുടെ കണ്ണുകൾക്ക് ദൃശ്യമാകുന്നില്ല. എന്നാൽ ചെടികൾ വളരുന്നു, അവ പുഷ്പിക്കുന്നു, കായ്ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. അങ്ങനെ നമുക്ക് ചുറ്റും എന്തെല്ലാം വിസ്മയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യമായി ഈ ലോകത്തിലെ തന്നെ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ സങ്കീർണതകളും അത്ഭുതങ്ങളും കാണുവാനുള്ള നമ്മുടെ കഴിവിൻ്റെ പരിമിതികളെയാണ് നാം ഇവിടെ തിരിച്ചറിയുന്നത്. ആത്മീക ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമ്മുടെ ആത്മീക കണ്ണുകൾ തുറക്കപ്പെടേണ്ടതുണ്ട്. നമ്മെ കരുതുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ ഓരോരുത്തരെയും താങ്ങി നടത്തുന്ന അദൃശ്യനായ ഒരു ദൈവം നമുക്കുണ്ട്. ഒരനർത്ഥം വന്നു കഴിഞ്ഞ് അല്പം കെടുതികളോടാണെങ്കിലും അല്ലെങ്കിലും നാം രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പറയാറുണ്ട്, വലിയ ഒരാപത്തിൽ നിന്ന്, ഒരു രോഗത്തിൽ നിന്ന്, നഷ്ടത്തിൽ നിന്ന്, പ്രശ്നത്തിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചു എന്ന്. എന്നാൽ ഇതൊക്കെ ജീവിതത്തിൽ എത്രയോ ദിവസങ്ങളിൽ വരാമായിരുന്നു. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും നാം അറിയാതെ നമ്മെ സംരക്ഷിച്ച, നമ്മെ സഹായിച്ച നമ്മുടെ ദൈവം നമുക്ക് ഊഹിക്കാവുന്നതിലും വളരെ അത്ഭുതകരമായ വിധത്തിൽ ദൈവം നമുക്ക് ചുറ്റും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആത്മീക ദർശനത്തിൻ്റെ പരിമിതികൾ നമുക്ക് ആ കാഴ്ചയെ അസാധ്യമാക്കുന്നു. ഒരിക്കൽ ഏലിശ പ്രവാചകന്റെ ശിഷ്യൻ അവർ പാർക്കുന്ന പട്ടണത്തിന് ചുറ്റും ഒരു സൈന്യം രഥങ്ങളും കുതിരകളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ട് ഉറക്കെ നിലവിളിച്ചു, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും? ഏലിശ അവനു വേണ്ടി അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു.
പിന്നെ എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. നാം പലപ്പോഴും നമ്മെ ചുറ്റുവളഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ നമ്മെ അതിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഒരു സ്വർഗീയ സൈന്യം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നാം പലപ്പോഴും കാണാതെ പോകുന്നു. നാം ബലഹീനരും നിസ്സഹായരുമാണെന്നും ലോകത്തിൽ ഏകരാണെന്നുമുള്ള ചിന്ത നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ലോകത്തിലുള്ള സകലത്തെക്കാളും സകല രോഗങ്ങളെക്കാളും സകല പ്രശ്നങ്ങളെക്കാളും ഒരു സർവശക്തനായ ദൈവം നമ്മളിലുണ്ട് എന്നുള്ളത് നാം മറന്നുപോകുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു: കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, അവരെ ജയിച്ചുമിരിക്കുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. സ്നേഹിതരെ, നമുക്ക് ചുറ്റുമുള്ള തിന്മകൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നമ്മെ അധൈര്യപ്പെടുത്തുമ്പോൾ നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ, ആ പ്രശ്നങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെക്കാളും വലിയവൻ ആണെന്നുള്ള ബോധ്യത്തോടെ പ്രതികൂലങ്ങളെ, നിരാശകളെ അതിജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.